ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ മസാല ദോശയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ മസാല ദോശ നമ്മൾ നോർമൽ മസാല എന്ന് വ്യത്യസ്തമായിട്ടാണ് ഉരുളക്കിഴങ്ങിൻ്റെ മസാല ഉണ്ടാക്കുന്നത്. പിന്നെ അത് പനീർ ചീസ് മസാല ദോശയാണ്. അപ്പോൾ നമ്മൾ അതിൽ കുറച്ച് എക്സ്ട്രാ പനീറും പിന്നെ ചീസും ഇടുന്നുണ്ട്. മസാല ദോശ നോർമൽ മസാല ദോശന് വ്യത്യസ്തമായിട്ട് കുറച്ച് ഗരം മറ്റേ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള മസാല ഉണ്ടാക്കും. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് നോക്കാം. നമ്മളൊരു 3 ഒരു മീഡിയം ഉരുളക്കിഴങ്ങ് ഇത് ഇവിടെ വേവിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ പൊടിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി വേണം. മസാല നമ്മൾ മസാല ഇട്ടിട്ടുള്ള അതാണ്. അപ്പം മല്ലിപ്പൊടി വേണം, മുളക് പൊടി അതൊരു 3 ടീസ്പൂൺ ഉണ്ട് കേട്ടോ. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ വറുത്തിടാനായിട്ട് ജീരകമാണ്, കടുകല്ല എടുക്കണേ കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ. പിന്നെ അതിലേക്ക് നമുക്ക് ഒരു 1.5 സവാള കട്ട് ചെയ്തത് ചെറുതായിട്ട്, പിന്നെ ഒരു 3 പച്ചമുളക്, ഇഞ്ചി പൊടിയായി കൊത്തി അരിഞ്ഞത്, പിന്നെ തക്കാളി. ഇത്രയും നമ്മൾ മസാലയിലേക്ക് വേണം. കുറച്ച് മല്ലിയുടെ ഇലയും വേണം, പിന്നെ കറിവേപ്പിലയും വേണം. അത് മസാല ഉണ്ടാക്കാനായിട്ട് കേട്ടോ ഉരുളക്കിഴങ്ങിൻ്റെ. പിന്നെ നമുക്ക് മസാല ദോശയിൽ കുറച്ച് ഫില്ല് ചെയ്യാനായിട്ട് ഈ മസാല വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് ഒരു കഷ്ണം പനീർ എടുത്തിട്ടുണ്ട്. പനീർ മസാല ചീസ് മസാല ദോശയല്ലേ, അപ്പോൾ പനീർ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണമാണ് വേണ്ടു കേട്ടോ. പിന്നെ നമുക്ക് 2 ചീസിൻ്റെ ക്യൂബ്സ്, പിന്നെ മല്ലിയുടെ ഇല, പിന്നെ ഞാനിവിടെ കാപ്സിക്കം ഒരു ഹാഫ് കാപ്സിക്കം, ഒരു പകുതി തക്കാളിയുടെ പുറം ഭാഗം മാത്രം കേട്ടോ, അതിൻ്റെ മറ്റേ ദശയില്ല അതും, പിന്നെ ഒരു ഹാഫ് ഉള്ളിയും കട്ട് ചെയ്ത് ക്യാരറ്റും ചീവി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആ മസാലയുടെ മുകളിൽ ഇട്ട് കൊടുക്കാനാണ്. പിന്നെ നമ്മുടെ ഇഡ്ഡലി മാവാണ് ഞാൻ എടുത്തേക്കണേ. ഞാനിവിടെ ഇഡ്ഡലി മാവ് കൊണ്ടാണ് ദോശ ഉണ്ടാക്കാറ്. അപ്പം നല്ല ദോശയാവാറുണ്ട്, അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ട് വരാറുണ്ട്. അപ്പം ഇഡ്ഡലി മാവാണ് എടുത്തേക്കണേ. ദോശയ്ക്ക് സെപ്പറേറ്റ് അരച്ചിട്ടൊന്നുമില്ല. ഇനി നമുക്ക് അതിലേക്ക് നെയ്യ്, പിന്നെ വെളിച്ചെണ്ണ, മറ്റേ ഇത് ഉണ്ടാക്കാനായിട്ട് മസാല ഉണ്ടാക്കാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 2.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത്തിരി ജീരകം ഇട്ട് കൊടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങ് മസാലയിലേക്കാണ് കേട്ടോ. ഒന്ന് പൊട്ടി വരണം. ഒക്കെ ജീരകം ഒന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇഞ്ചിയും പച്ചമുളക് പിന്നെ ഈ ഉള്ളി ഇതൊന്ന് ഒന്ന് വാടി വരണം കേട്ടോ. എന്നിട്ട് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുള്ളൂ. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് വാടി വരട്ടെ. ഉള്ളി ഇതേ വല്ലാണ്ടൊന്നും മൂക്കണ്ട, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. നമുക്കിനി മസാലകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു ഉള്ളി ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി.
മുളക് പൊടി, ഇനി ഇതേ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ കേട്ടോ. നമ്മൾ പച്ചമുളകൊക്കെ ഇടുന്നുണ്ട്, അതുകൊണ്ട് എരിവുണ്ടാവും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. നമുക്കൊന്ന് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരണം. എന്നിട്ട് നമുക്ക് തക്കാളി മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഞാൻ കൈ കൊണ്ടൊന്ന് പൊടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒന്ന് പൊടിച്ചത്. ഗ്രേറ്ററിൽ ചീവി വേണമെങ്കിൽ ചീവി എടുക്കാം. അപ്പം പിന്നെ ഒട്ടും കട്ടയുണ്ടാവില്ല. കൈ കൊണ്ട് പൊടിക്കുമ്പോൾ അവിടെ ഇവിടെയും ചിലപ്പോൾ വെന്തില്ലെങ്കിൽ ഒരു വേവാതെ കിടക്കണത് ശരിക്കും പൊടിഞ്ഞ് കിട്ടില്ല. അപ്പം നമുക്ക് ഗ്രേറ്ററിൽ വെച്ചിട്ട് വേണമെങ്കിൽ ചീവി എടുക്കാം. ഇതേ മസാല മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയുടെ ഇല. നമുക്ക് തക്കാളി ഒന്ന് ഉടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് മസാലയൊക്കെ മൂത്ത് നന്നായി വന്നിട്ടുണ്ട്. നമുക്കിനി ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഉപ്പും കൂടി ഒന്ന് നോക്കണം. നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നു, അത് പാകമാണോ പോരാച്ച് കുറച്ചും കൂടി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും. മസാല മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഉപ്പ് നോക്കി നോക്കാം. ഒരു പൊടി കുറവാണ്, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വാങ്ങിയിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം കേട്ടോ. ഇത് ആയി. ഇതേ ഇവിടെ ചൂടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അത് ഒന്നേകാ കയ്യിൽ മാവ് അത്രയേ ഉള്ളൂ. നല്ല ക്രിസ്പി ആവണം കേട്ടോ ദോശ. എന്നിട്ട് നമുക്ക് മസാല അതിൽ ചേർക്കാൻ പറ്റുള്ളൂ. നന്നായി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ഒന്ന് ഇതായി വന്നിട്ടുണ്ട് ചെറുതായിട്ട്. നന്നായി മൊരിയണം. അപ്പോൾ നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ച്, എണ്ണയല്ല നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഫ്ലെയിം കുറച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പനീർ ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളിയും ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചത് അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് മല്ലിയുടെ ഇലയും കൂടി.
ചീസ് അതിൻ്റെ മുകളിൽ കൂടെ നമുക്കൊന്ന് ചീവിയിട്ട് കൊടുക്കാം. നമ്മുടെ മസാല ദോശ റെഡിയായി. നമുക്കിനി ഇതിനെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. ട്രൈ അടിപൊളി മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് മസാല ദോശ ഉണ്ടാക്കി നോക്കൂ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. എന്താ വെച്ചാൽ നമ്മൾ ഗ്രീൻ വെജിറ്റബിൾസ് ഒക്കെ ഇടുന്നുണ്ട്. പിന്നെ ചീസ് അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ചീസും കൂടി ഇടുമ്പോൾ കുട്ടികൾ കഴിക്കാൻ പിന്നാക്കം നിൽക്കില്ല. എല്ലാവരും കുട്ടികളൊക്കെ കഴിച്ചോളും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.